തോമസ് കുട്ടിയുടെ ആത്മാവ് ശാന്തി കിട്ടാതെ അലയുന്നുണ്ടാവും. അതാ അടക്കം നടത്താൻ പറ്റാത്ത.
പാർവതിയും Urvashi യും ഒന്നിക്കുന്നു. Ullozhukku - Trailer എത്തി.
നീ എന്നെ എന്നോട് പറയാഞ്ഞേ? ഞാൻ എൻ്റെ സ്വന്തം മോളെ പോലെയാ നിന്നെ സ്നേഹിച്ച്.
Christo Tomy സംവിധാനം ചെയ്യുന്ന Ullozhukku ജൂൺ 21-ന് തിയേറ്ററുകളിൽ റിലീസ് ചെയ്യും.
നീ എന്നും എൻ്റെ കൂടെ നിൽക്കണമെന്ന് എൻ്റെ ആഗ്രഹം.
1-2 ദിവസത്തിൽ കൂടുതൽ തോമസ് കുട്ടി അതിൽ കിടത്താൻ പറ്റൂല.
വെള്ളം ഉടനെ ഇറങ്ങും.
കുറച്ച് കഴിഞ്ഞാൽ ബോഡി മോശമാകാൻ തുടങ്ങും.
പാർവതിയെയും Urvashi യെയും കേന്ദ്ര കഥാപാത്രങ്ങളാക്കി Christo Tomy സംവിധാനം ചെയ്യുന്ന Ullozhukku എന്ന ചിത്രത്തിന്റെ ട്രെയിലർ റിലീസ് ചെയ്തു. റോണി സ്ക്രൂവാലയും ഹണി ട്രഹാനും അഭിഷേക് ചൗബേയും ചേർന്ന് RSVPയുടെയും മക്ഗഫിൻ പിക്ചേഴ്സിന്റെയും ബാനറുകളിലാണ് ചിത്രം നിർമ്മിക്കുന്നത്.
എത്ര കാക്കേണ്ടി വന്നാലും ഞങ്ങളുടെ കുടുംബക്കല്ലറയിലെ അവനെ അടക്കാനൊക്കത്തുള്ളൂ.
അടുത്ത് കഴിഞ്ഞാൽ എനിക്ക് ഇവിടെ നിൽക്കാൻ വയ്യ വച്ചേ.
ഉള്ളൊഴുക്കിന്റെ നേരത്തെ പുറത്തു വന്ന ടീസറിനും പോസ്റ്ററിനും പ്രൊമോ വീഡിയോയ്ക്കുമെല്ലാം മികച്ച പ്രതികരണമായിരുന്നു ലഭിച്ചത്. ഉള്ളൊഴുക്കിന്റെ സഹനിർമ്മാണം നിർവഹിക്കുന്നത് റെവറി എന്റർടൈൻമെന്റ് ബാനറിൽ സഞ്ജീവ് കുമാർ നായരാണ്. ജൂൺ 21-നാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തുക.
നിനക്കിഷ്ടമുള്ളിടത്ത് നിനക്ക് പോവാം. എൻ്റെ മോൻ്റെ കുഞ്ഞിനെ എനിക്ക് വേണം. നിന്റെ കെട്ടിയോന് ഈ തണുത്ത് വിറങ്ങലിച്ച് ഇവിടെ കിടക്കും.
2018-ൽ ആമിർ ഖാൻ, രാജ്കുമാർ ഹിറാനി എന്നിവർ അടങ്ങുന്ന ജൂറിയുടെ നേതൃത്വത്തിൽ ദേശീയ തലത്തിൽ നടന്ന സിനിസ്ഥാൻ ഇന്ത്യ തിരക്കഥാ മത്സരത്തിൽ 25 ലക്ഷം രൂപയുടെ ഒന്നാം സ്ഥാനം നേടിയ Christo ടോമിയുടെ തിരക്കഥയാണ് ഇപ്പോൾ സിനിമയാകുന്നത്.
കല്യാണം കഴിച്ചാൽ മാത്രം കെട്ടിയോനാവോ?
കൂടെ കൂടെ ഫോൺ എടുത്തോണ്ട് പോയി ദൂരെ മാറി നിന്ന് സംസാരിക്കുന്ന ആരോടാ?
അച്ഛക്ക് എന്നെ വിശ്വാസമില്ലേ?
ഇതേ മത്സരത്തിൽ രണ്ടാം സ്ഥാനം ലഭിച്ചത് ആമിർ ഖാന്റെ നിർമ്മാണത്തിൽ ഈയടുത്ത് പുറത്തിറങ്ങിയ ബിപ്ലവ് ഗോസ്വാമിയുടെ ലാപതാ ലേഡീസ് എന്ന തിരക്കഥയ്ക്കായിരുന്നു.
ഇവിടെ എല്ലാരും അറിഞ്ഞു.
നിങ്ങൾ വളർത്തിന്റെ ഗുണമായിരിക്കും ഇവളീ കാണിക്കുന്നത്.
ഇനി ഈ വീട്ടിൽ എന്തൊക്കെയുണ്ട് ഞാൻ അറിയാൻ.
Christo ടോമിക്ക് കാമുകി എന്ന ഹ്രസ്വ ചിത്രത്തിന് 63-ാമത് ദേശീയ അവാർഡ്സിൽ നോൺ ഫീച്ചർ സെക്ഷനിൽ മികച്ച സംവിധായകനുള്ള സ്വർണ്ണകമല പുരസ്കാരവും കന്യക എന്ന ഷോർട്ട് ഫിലിമിന് 61-ാമത് ദേശീയ അവാർഡിൽ നോൺ ഫീച്ചർ സെക്ഷനിൽ മികച്ച നവാഗത സംവിധായകനുള്ള രജതകമല പുരസ്കാരവും ലഭിച്ചിരുന്നു.
നീ എന്നോടും എൻ്റെ മോനോടും ചെയ്തതിനേക്കാൾ വലുതല്ല ഇതൊന്നും.
സത്യജിത് റായ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ സംവിധാനം പഠിച്ച Christo ടോമിയുടെ സംവിധാനത്തിൽ കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ കറി ആൻഡ് Cyanide എന്ന നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററി അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു.
നിങ്ങളും നിങ്ങളുടെ മോനും ഇത് അർഹിക്കുന്നുണ്ട്.
എനിക്ക് എങ്ങനെ ഇതിനെ കൂട്ടുനിൽക്കാൻ പറ്റി?
Associate director producer Pashan Lal, സംഗീതം Sushin Shyam, ഛായാഗ്രാഹണം Shehan Lal Jalal, editor Kiran Das, sync sound and sound design Jayadevan Chakkadath and Anil Radhakrishnan, production controller Dixon Podudas, കലാസംവിധാനം മുഹമ്മദ് ബാബ, വസ്ത്രാലങ്കാരം Dhanya Balakrishnan, makeup Ronex Xavier, sound re recording mixer Sinoy Joseph, chief associate director Ambro Varghese, casting director Varsha Varadarajan, VFX Ident VFX Labs, VFX supervisors Sarath Vinu and Jobin Jacob, colourist Liju Prabhakar, DI Rangrise Media Works Kochi, PRO Athira Diljith.
എനിക്ക് ഇനിയും കുറെ കാര്യങ്ങൾ പറയാനുണ്ട്.
എനിക്കാവുമെന്ന് ഞാൻ കരുതിയില്ല.
എങ്ങനെ ചെയ്യാൻ തോന്നി എന്നോട് ഇങ്ങനെ?